Sreekandapuram doctor P K P Mahmood memorial winners ട്രോഫിക്കായി കോട്ടൂർ പ്രതീക്ഷയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗും സംയുക്തമായി സംഘടിപ്പിക്കുന്ന sreekandapuram വോളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിന് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. കർണാടക യൂണിവേഴ്സിറ്റിയുടെ കരുത്തന്മാരും Indian Army, Indian Railway Service താരങ്ങളും അടങ്ങുന്ന ആറ് ഉത്തര കേരളത്തിലെ പ്രമുഖ ടീമുകൾ മത്സരിക്കും. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന വോളി ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്യും. ജില്ലാ volleyball technical committee treasurer Thomas Joseph, നഗരസഭ വൈസ് ചെയർമാൻ ശിവദാസൻ കെ, മുനിസിപ്പൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ വി പി നസീമ, ബി പി ബഷീർ എന്നിവർ വിശിഷ്ടാതിഥികളാകും. കൗൺസിലർമാരായ K C Ajitha, K T Leela, Sheena M V എന്നിവർ സംബന്ധിക്കും. വോളി ജനുവരി പത്തൊമ്പതിന് സമാപിക്കും. ഇതോടൊപ്പം ഗ്രാമീണ വോളിയും നടക്കും. വോളിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ശ്രീകണ്ഠാപുരത്ത് വിളംബര rally doctor Manu Mathew flag off ചെയ്തു. വോളിയുടെ ഭാഗമായി നിരവധി വ്യവസായ പ്രമുഖരും വ്യാപാരി വ്യവസായി ജില്ലാ നേതാക്കളും സംബന്ധിക്കും. മാവില വീട്ടിൽ സഖാവ് എം വി പത്മനാഭന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വിന്നേഴ്സ് ട്രോഫിക്കാണ് ഗ്രാമീണ വോളി മത്സരം നടക്കുക. മേജർ വോളിയിൽ ഏറ്റവും മികച്ച കളിക്കാരന് K P N Sons Mohan Chepparamb memorial trophy നൽകും. മികച്ച ലിബറോയ്ക്ക് കണ്ണോത്ത് നാരായണൻ മെമ്മോറിയൽ ട്രോഫി കൈമാറും. സാംസ്കാരിക കലാപരിപാടികളും വനിതകളുടെ കൈകൊട്ടിക്കളി, വിവിധ പരിപാടികളും മുനീർ ജാസിയുടെ സംഗീത സായാഹ്നം, ഒറ്റ ടയർ യാത്രയിൽ കാശ്മീർ വരെ സഞ്ചരിച്ച ഗിന്നസ് റെക്കോർഡ് ഉടമ സനീദിന്റെ ഒറ്റ ടയർ സൈക്കിൾ പ്രകടനം, ആദരിക്കൽ ചടങ്ങുകൾ എന്നിവ നടക്കും. സമാപന സമ്മേളനവും സമ്മാനദാനവും Kannur A C P T K Ratnakumar നിർവഹിക്കും. ജിമ്മി ജോർജിന്റെ സഹോദരൻ മുഖ്യ അതിഥിയാകും. ടൂർണമെന്റിൽ പ്രവേശനം തികച്ചും സൗജന്യമാണ്. K P Ibrahim, C Madhu, K Biju, C Nasar, M P Noufal, P P Ajnas, Vinod Janardhanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.